അവരാളി കത്തിക്കാൻ ശ്രമിക്കുക കുറേ ആളുകൾ ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി ആ വിഷയങ്ങളുടെ പുറത്ത് ഭിന്നതകൾ ഉണ്ടാക്കി അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുക അപ്പോഴെല്ലാം സമസ്തയെടുത്ത ഉജ്ജ്വലമായ നിലപാടുകൾ ആ നിലപാടുകളാണ് കേരളത്തിൽ മത സൗഹാർദ്ദം നിലനിർത്തുന്നതിന് കാരണമായി വന്നിട്ടുള്ളത് അതിൽ അതിലഭിവന്ധ്യനായ തങ്ങളെടുത്തിരിക്കുന്ന ഒരു നിലപാട് രാജ്യം സൂചിപ്പിച്ചു ആവശ്യത്തിന് മാത്രം സംസാരിക്കുക ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കുക നോക്കിയാൽ അറിയാം എന്താണ് മനസ്സിലുള്ളതെന്ന് അത് മാത്രം പറയാം ആവശ്യത്തിനുള്ളത് പറയാം ആരെയും പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിന് അതുപോലെ മറുപടി കൊടുക്കാനോ അല്ല ഒരു നോട്ടം നോക്കിയാൽ അത് മതി അതിൻ്റെ കൃത്യമായ മറുപടിയുണ്ട് പക്ഷേ ആ മറുപടിയും ആ നിലപാടും കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിർത്താൻ എത്രമേൽ സഹായിച്ചു എന്ന് എനിക്കറിയാം എൻ്റെ സങ്കടം കുറേ പേര് ഇത് ആളി കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഈ അടുപ്പിൽ തീവയ്ക്കുമ്പോൾ കുഴൽ വെച്ചൊന്ന് ഊതുമല്ലോ ഒന്നും കൂടി കത്തിക്കാൻ അപ്പം ചിലർ ആളിക്കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലർ കുഴൽ വെച്ച് ഊതി കൊടുക്കുന്നുണ്ട് ഒന്ന് കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നാണ് ഈ കുഴൽ വെച്ച് ഊതുന്നത് അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മളെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ചിലര് കൊടപിടിച്ചു കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കിടക്കിടയ്ക്ക് ഈ യാത്രയുടെ നായകൻ അഭിമന്തിന് ആയ സയ്യദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ മന്ത്രി സി പി രാജീവ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എം എൽ എ മാർ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊരു വലിയ ചരിത്രമുഹൂർത്തമാണ് സമസ്തയുടെ നൂറാം വാർഷികമാണ് ശതാബ്ദിയോടനുബന്ധിച്ചുള്ള ഈ സന്ദേശയാത്ര നമ്മുടെ എറണാകുളം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്നു ഞാൻ ഹൃദയപൂർവ്വം ഈ ജില്ലക്കാരൻ കൂടിയായ ഞാൻ ഈ ജാഥയെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും ഇവിടെ സമസ്തയ്ക്ക് വലിയൊരു പാരമ്പര്യവും വലിയൊരു പൈതൃകവുമുണ്ട് എന്താണ് നൂറ് വർഷക്കാലം കേരളത്തിന് സമസ്ത ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ ഞാൻ മറുപടി പറയും മുസ്ലിം സമുദായത്തെ മുഖ്യധാരയുമായി ചേർക്കാൻ മുൻകൈയെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരളത്തിൻ്റെ മുഖ്യധാരയിൽ മുസ്ലിം സമുദായത്തെ എത്തിക്കാൻ ഒരുപാട് ശ്രദ്ധേയമായ നടപടികൾ സ്വീകരിച്ചു കാലത്തിന് യോജിച്ച നടപടികൾ സ്വീകരിച്ച് അതിൻ്റെ മുൻപേ നടന്നുപോയ പ്രസ്ഥാനമാണ് ഒരു സാർവലൗകികത്വം തീർച്ചയായും ഈ സുന്നി പാരമ്പര്യത്തിനുണ്ട് നൗക്കറിയാം മംഗോളിയൻ ആക്രമണം പേർഷ്യയിൽ ഉണ്ടായ കാലത്ത് ഇന്ത്യയിലേക്ക് വന്ന പണ്ഡിത ശ്രേഷ്ഠ ഡൽഹി സുൽത്താനേറ്റ് ഉൾപ്പെടെ ഡൽഹി മുതൽ കേരളം വരെ ആ പണ്ഡിത ശ്രേഷ്ഠരെ ഹൃദയം തുറന്ന് സ്വീകരിച്ച നാടാണ് നമ്മുടെ ഇന്ത്യ ആ സുന്നി പാരമ്പര്യം സൂഫിസത്തിൻ്റെ സംഗീതത്തിന്റെ സാംസ്കാരിക രംഗത്തെ എല്ലാമുള്ള അതിമനോഹരമായ ആ സീഫി സൂഫി പാരമ്പര്യവും സുന്നിസവും എല്ലാം ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഒന്നാണ് അത് ഏത് സമൂഹത്തിലും ഒരുമിച്ച് എല്ലാവരും ജീവിക്കണം സാഹോദര്യത്തോടെ പാരസ്പര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന എന്നുള്ള മഹത്തായ സന്ദേശമാണ് നൽകിയത് ഞാൻ എപ്പോഴും ആവർത്തിച്ചു പറയുന്നൊരു കാര്യം മക്കയിൽ നിന്നും മധീനയിലെത്തിയ പ്രവാചകൻ അവിടെ ഒരു ഭരണഘടന ഭരണഘടനയുണ്ടാക്കി ആ ഭരണഘടന ഇസ്ലാമിന് വേണ്ടി മാത്രമുള്ള ഒരു ഭരണഘടന ആയിരുന്നില്ല അവിടെ ജൂതന്മാരുണ്ടായിരുന്നു ക്രൈസ്തവരുണ്ടായിരുന്നു ജൂതന്മാർക്കും ക്രൈസ്തവർക്കും ഇസ്ലാമിനുമെല്ലാം അവരവരുടേതായ മതപരമായ രീതികളിൽ ജീവിക്കാൻ ദേവാലയങ്ങൾ നിർമ്മിക്കാൻ പ്രാർത്ഥനകൾ നടത്താൻ ഒക്കെയുള്ള അനുവാദം പ്രവാചകന്റെ ആ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു അതാണ് മാതൃകാ ഭരണഘടന വൈവിധ്യമാർന്ന നമ്മുടെ നാടിനു പോലും യോജിക്കുന്ന ആ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ചു കൊണ്ടാണ് ഇന്നും ഇവിടെ സമസ്ത പ്രവർത്തിക്കുന്നത് എപ്പോഴും നമുക്കറിയാം നമ്മുടെ നാട് സംഘർഷങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കുറെ ആളുകൾ ശ്രമിക്കുക അവരുടെ ഉന്നം ഭിന്നിപ്പുണ്ടാക്കുക എന്നത് മാത്രമാണ് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനാണ് അവർ പ്രചരിപ്പിക്കുന്നത് മതങ്ങൾ തമ്മിൽ പാരസ്പര്യത്തോടെ സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നത് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് കണ്ടാൽ അവർക്ക് സഹിക്കില്ല അപ്പോൾ അവരത് പല വിദ്വേഷത്തിന്റെ പ്രചരണവും നടത്തി അവരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും അവരുണ്ടാക്കിയ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് അപകടകരമായ ഒരു അന്തരീക്ഷമാണ് ഞാൻ എപ്പോഴും ആവർത്തിച്ചു പറയും ഒരു തീപ്പൊരി വീണാൽ ആളിക്കത്തുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിലും ഉണ്ടാക്കി വെച്ചിരിക്കും അവരാളി കത്തിക്കാൻ ശ്രമിക്കുക കുറെ ആളുകൾ ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി ആ വിഷയങ്ങളുടെ പുറത്ത് ഭിന്നതകൾ ഉണ്ടാക്കി അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുക അപ്പോഴെല്ലാം സമസ്ത ഉജ്ജ്വലമായ നിലപാടുകൾ ആ നിലപാടുകളാണ് കേരളത്തിൽ മത സൗഹാർദ്ദം നിലനിർത്തുന്നതിന് കാരണമായി വന്നിട്ടുള്ളത് അതിലഭിമന്ധ്യനായ ജിഫി ഒരു നിലപാട് രാജീവ് സൂചിപ്പിച്ചു ആവശ്യത്തിന് മാത്രം സംസാരിക്കുക ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കുക നോക്കിയാൽ അറിയാം എന്താണ് മനസ്സിലുള്ളതെന്ന് അത് മാത്രം പറയാം ആവശ്യത്തിനുള്ളത് പറയാം ആരെയും പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിന് അതുപോലെ മറുപടി കൊടുക്കാനോ അല്ല ഒരു നോട്ടം നോക്കിയാൽ അത് മതി അതിന്റെ കൃത്യമായ മറുപടിയുണ്ട് പക്ഷെ ആ മറുപടിയും ആ നിലപാടും കേരളത്തിൽ മത സൗഹാർദ്ദം നിലനിർത്താൻ എത്രമേൽ സഹായിച്ചു എന്ന് എനിക്കറിയാം എന്റെ സങ്കടം കുറേ പേര് ഇത് കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഈ അടുപ്പിൽ തീവയ്ക്കുമ്പോൾ കുഴൽ വെച്ചൊന്ന് ഊതുമല്ലോ ഒന്നും കൂടി കത്തിക്കാൻ അപ്പൊ ചിലരാളി കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലർ കുഴൽ വെച്ച് ഊതി കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നാണ് ഈ കുഴൽ വെച്ച് ഊതുന്നത് അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മളെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ചിലര് കൊടപിടിച്ചു കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കിടക്കിടയ്ക്ക് അത് ഒരു പൊതുവായ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ലക്ഷ്യം ഒരു ഭിന്നിപ്പും കേരളത്തിൽ ഉണ്ടാക്കാൻ സമ്മതിക്കരുതെന്നാണ് എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസമുണ്ട് ആ മതവിശ്വാസത്തെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് അവർക്ക് ആ വിശ്വാസവുമായി പോകാം അതേ അവസരത്തിൽ മറ്റൊരു വിശ്വാസത്തിൽപ്പെട്ട ഒരു സഹോദരൻ്റെ അവൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ നേരെ ആര് വിരൽ ചൂണ്ടിയാൽ അവൻ്റെ മുമ്പിൽ നിന്ന് നമ്മളത് സംരക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ഭരണഘടനയുടെ ദൗത്യം പൂർണ്ണമാണ് നമ്മുടെ ഭരണഘടനയെ ഇല്ലാതാക്കാൻ അതിന്റെ മൂല്യങ്ങളെ ഇല്ലാതാക്കാൻ ഒക്കെയുള്ള ശ്രമങ്ങളുണ്ട് ഇപ്പൊ കണ്ടില്ലേ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവിന്റെ പേര് പോലും ഇല്ലാതാക്കാൻ നോക്കുക ഇല്ലാതാക്കാൻ നോക്കുക ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കുക ചരിത്രത്തെ വിസ്മൃതിയിലാക്കാൻ നോക്കുക വെല്ലുവിളികൾ ഉയർത്തിയാണ് ഭീഷണികൾ ഉണ്ടാക്കുക ഇവിടെ മാത്രമല്ല ലോകത്ത് പല സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കപ്പെടുകയാണ് അതിന്റെ പ്രതിഫലനം നമ്മുടെ നാട്ടിലും നടക്കുക അവിടെയെല്ലാം ിലപാടുകളോടുകൂടി സമസ അതിൻ്റെ വലിയ പാരമ്പര്യത്തെ അല്ലെ അതിൻ്റെ വലിയ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സാഹോദര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ പതാകയുമായിട്ടാണ് ഈ ശതാബ്ദി സന്ദേശ യാത്രയുമായി അഭിവന്ദനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ഈ നമ്മുടെ എറണാകുളത്തിൻ്റെ മണ്ണിലേക്ക് പെരുമ്പാവൂരിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ീ സന്ദേശയാത്രയും സയ്യിദുൽ ഉലമ ഈ ശതാബ്ദി ആഘോഷങ്ങളും വലിയ ഗംഭീരമായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും